നമസ്കാരം. ഈ ആഴ്ചയിലെ പ്രധാന ലോക വാർത്തകളുമായി ലോകം പോയ വാരത്തിലേക്ക് സ്വാഗതം. സിറിയയിൽ വീണ്ടും ആഭ്യന്തര യുദ്ധത്തിന്റെ അലയൊലികൾ ഉയരുന്നു. ബഷാർ അൽ അസദിന്റെ പതനത്തോടെ സിറിയ ശാന്തമാകുന്നുവെന്ന തോന്നലിനിടയിലാണ് സംഘർഷം രൂക്ഷമാകുന്നത്. പതിറ്റാണ്ടുകൾ നീണ്ട സ്വേച്ഛാധിപത്യത്തിന്റെ വേദനയിൽ നിന്നും പതിനാല് വർഷത്തോളം നീണ്ട ആഭ്യന്തര യുദ്ധത്തിന്റെ കെടുതികളിൽ നിന്നും കരകയറാൻ ശ്രമിക്കുന്ന സിറിയ ന്യൂനപക്ഷങ്ങൾ തമ്മിൽ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്ന സംഘർഷത്തിലൂടെ വീണ്ടും ഭിന്നതയുടെ വക്കിലാണ്. തെക്കൻ സിറിയയിലെ ഡ്രൂസ് വിഭാഗത്തിൽപ്പെട്ടവർക്കെതിരെ വെടിനിർത്തൽ കരാർ ലംഘിച്ച് സിറിയ ആക്രമണം നടത്തിയെന്ന് ആരോപിച്ചാണ് ഇസ്രായേൽ ഡമാസ്കസിലെ സൈനിക ആസ്ഥാനത്തിനു നേരെ ആക്രമണം നടത്തിയിരുന്നു. സൈനിക ആസ്ഥാനത്തിന്റെ പ്രധാന കവാടമടക്കം ഷെല്ലാക്രമണത്തിൽ തകർന്നുവെന്ന് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചു. വെടിനിർത്തൽ കരാർ ഉണ്ടായിരുന്ന സ്വേദ പ്രദേശത്ത് സിറിയൻ ഭരണകൂടവും ഡ്രൂസ് വിഭാഗവും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഇരുന്നൂറ്റി അൻപതിലധികം പേർ മരിച്ചെന്ന് ഇസ്രായേൽ ആരോപിച്ചു. ബാഷർ അൽ അസദ് ഭരണകൂടം വീണതിനു ശേഷം ആഭ്യന്തര യുദ്ധം അവസാനിച്ചെങ്കിലും പുതിയ സർക്കാരിന്റെ ഭരണപരിഷ്കാരങ്ങൾ മതന്യൂനപക്ഷങ്ങളുടെ എതിർപ്പിനിടയാക്കിയിട്ടുണ്ട്. തെക്കൻ സിറിയയിലെ ഡ്രൂസ് വിഭാഗക്കാർ ഭരണവിരുദ്ധ വികാരമുള്ളവരാണ്. ഇവരെ സംരക്ഷിക്കാനെന്ന പേരിലാണ് ഇസ്രായേൽ ഇപ്പോൾ സിറിയൻ സൈനിക ആസ്ഥാനം ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയിരിക്കുന്നത്. യു എസ് ജയിലിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച കുപ്രസിദ്ധ ലൈംഗിക കുറ്റവാളി ജെഫ്രി എപ്സ്റ്റീന് U S president Donald Trump രണ്ടായിരത്തി മൂന്നിൽ അശ്ലീല ഉള്ളടക്കമുള്ള കത്തയച്ചെന്ന വിവാദം പ്രചരിക്കവേ വാർത്ത പുറത്തുവിട്ട വാൾസ്ട്രീറ്റ് ജേണലിനും റൂപ്പർട്ട് മർഡോക്കിനും രണ്ട് റിപ്പോർട്ടർമാർക്കുമെതിരെ മാനനഷ്ട കേസ് നൽകി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. പത്ത് ബില്യൺ ഡോളർ നഷ്ടപരിഹാരമായി ആവശ്യപ്പെട്ടാണ് കേസ്. ജെഫ്രി എപ്സ്റ്റീന് ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് അയച്ച കത്തിലാണ് കൈകൊണ്ട് വരച്ച ഒരു സ്ത്രീയുടെ നഗ്ന ചിത്രമുള്ളത്. എപ്സ്റ്റൈന്റെ കൂട്ടുപ്രതിയായിരുന്ന ഇപ്പോഴും ജയിലിൽ കഴിയുന്ന ഗിസ്ലൈൻ മാക്സ്വെൽ സംഘടിപ്പിച്ച ജന്മദിന ആഘോഷത്തിൽ താൻ പങ്കെടുത്തു എന്ന് വാൾസ്ട്രീറ്റ് ജേണലിൽ പ്രസിദ്ധീകരിച്ച ആരോപണം ട്രംപ് കഴിഞ്ഞ ദിവസം ശക്തമായി നിഷേധിച്ചിരുന്നു. ആശംസകൾ നേർന്നുകൊണ്ടുള്ള കത്തിൽ ട്രംപിന്റെ ഒപ്പുണ്ടായിരുന്നുവെന്നും വാൾസ്ട്രീറ്റ് ജേണലിന്റെ വാർത്തയിൽ പറഞ്ഞിരുന്നു.
ഇസ്രായേലിൽ ബെഞ്ചമിൻ നെതന്യാഹു സർക്കാരിനെ പ്രതിസന്ധിയിലാക്കി ബന്ധം വിച്ഛേദിക്കാനൊരുങ്ങി സഖ്യകക്ഷിയായ ഷാസ്. നിർബന്ധിത സൈനിക സേവനം ബില്ലുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്നാണ് തീവ്ര വലതുപക്ഷ കക്ഷിയായ ഷാസ് സഖ്യം വിട്ടത്. ഇതോടെ അടുത്തിടെ സഖ്യം വിടുന്ന രണ്ടാമത്തെ പാർട്ടിയായി ഷാസ്. നിലവിലെ സാഹചര്യത്തിൽ സർക്കാരിന്റെ സഖ്യകക്ഷിയായിരിക്കുകയെന്നത് അസാധ്യമാണെന്ന് ഷാസിന്റെ ക്യാബിനറ്റ് മന്ത്രി മിഖായൽ മൽക്കിയേലി പറഞ്ഞു. എന്നാൽ ഇത് സഖ്യത്തെ പുറത്തുനിന്ന് തുരങ്കം വെക്കുന്ന രീതിയല്ലെന്നാണ് ഷാസ് പാർട്ടി പറയുന്നത്. ചില നിയമനിർമ്മാണങ്ങളിൽ പിന്തുണ നൽകുമെന്നും എന്നാൽ ഈ തീരുമാനം ഭരണം അസാധ്യമാക്കുന്നതിനും നെതന്യാഹുവിന്റെ നീണ്ട ഭരണം അപകടത്തിലാക്കുകയും ചെയ്യുമെന്ന മുന്നറിയിപ്പാണെന്നും ഷാസ് പറയുന്നു. സഖ്യം വിടുന്നത് പ്രാബല്യത്തിലായാൽ നെതന്യാഹു സർക്കാരിന് അൻപത് സീറ്റ് മാത്രമേ പാർലമെന്റിൽ ഉണ്ടാകുകയുള്ളൂ. പ്രധാനപ്പെട്ട ലോകവാർത്തകളുമായി ലോകം പോയ വാരത്തിന്റെ മറ്റൊരു എപ്പിസോഡിൽ കാണാം. നമസ്കാരം.